നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 മാർച്ച് 29 മുതൽ ശനി മീനം രാശിയിലേക്ക് രാശിമാറ്റം നടത്തുകയാണ്. അപ്പോൾ അത് തുലാം രാശിക്ക് എങ്ങനെ വരും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തുലാം രാശിക്ക് മാർച്ച് 29 മുതൽ കോടികൾ കൈവരും. ഘനഗംഭീര സൗഭാഗ്യം 2.5 വർഷം നിങ്ങളെ തുണയ്ക്കും. 2025 മാർച്ച് 29-ന് രാത്രി 10:39 PM ശനി മീനം രാശിയിലേക്ക് മാറുന്നത്. മീനം രാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ ഉച്ച രാശിയാണ്. ശനിയും ശുക്രനും സുഹൃത്തുക്കളാണെന്ന് നിങ്ങൾക്കറിയാം, സുഹൃത്ത് നക്ഷത്രങ്ങളാണ്. അപ്പോൾ സുഹൃത്ത് നക്ഷത്രത്തിൻ്റെ ഉച്ചരാശിയിൽ ശനി നിൽക്കുമ്പോൾ കൂടുതൽ ശക്തി ആർജിക്കും. പിന്നെ ശനി പൊതുവിൽ 3, 6, 11 ഈ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് പരമാവധി അനുഗ്രഹങ്ങൾ ചൊരിയുന്നത്. ശനി ഒരു പാപഗ്രഹമാണ്. അപ്പോൾ ഈ ശനി അനുഗ്രഹങ്ങൾ തരുമ്പോൾ നിങ്ങളെ വിവാദങ്ങൾ പിടികൂടുമെന്നുള്ളത് ഉറപ്പാണ്. അത് കാര്യം അങ്ങനെയാണ്. അതായത് ശനി അനുഗ്രഹങ്ങളൊക്കെ തരും ശരി, പക്ഷേ വിവാദങ്ങൾ നിങ്ങളെ പിന്തുടരും. അതായത് ഈ ഇറച്ചിക്കറിക്ക് എരിവ് ഉള്ളതുപോലെ, ഇറച്ചിക്കറി എല്ലാവരും കഴിക്കും, നമ്മളെല്ലാവരും കഴിക്കും, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇറച്ചിക്കറിക്ക് അല്പം എരിവ് കാണും. ഏതാണ്ട് അതുപോലെ ശനി അനുഗ്രഹങ്ങളൊക്കെ വാരിക്കോരിത്തരും, പക്ഷേ വിവാദങ്ങൾ നിങ്ങൾ കാര്യമാക്കണ്ട, അത് ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. ഇതിനോടൊപ്പം തന്നെ 2025 മെയ് 14-ന് രാത്രി 10:07 PM വ്യാഴം മിഥുനത്തിൽ നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് വരും. അതും നിങ്ങൾക്ക് അനുകൂലമാണ്. 2025 മെയ് 18-ന് രാത്രി 9:30 PM Rahu കുംഭത്തിലേക്കും കേതു ചിങ്ങത്തിലേക്കും രാശി മാറും. അതും നിങ്ങൾക്ക് അനുകൂലമാണ്. ഈ 4 ഗ്രഹങ്ങളും ദീർഘകാലം ഒരേ രാശിയിൽ തുടരുന്ന ഗ്രഹങ്ങളാണ്. ശനി 2.5 വർഷം, വ്യാഴം 1 വർഷം, രാഹു കേതുക്കൾ 1.5 വർഷം. അപ്പോൾ ഇതെല്ലാം തന്നെ, അതായത് ദീർഘകാലം ഒരേ രാശിയിൽ തുടരുന്ന ഈ 4 അതിശക്തമായ ഗ്രഹങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമാണ്. അപ്പോൾ ഏകദേശം ഈ മാർച്ച് 29 മുതൽ ഏതാണ്ട് 2.5 വർഷം തുലാം രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യങ്ങളാണ്. ഓക്കെ, തുലാം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. പിന്നെ ഇടയ്ക്ക് ഈ ബോറടിപ്പിക്കുന്ന ഒരു ഡയലോഗ് ഞാൻ പറയാറുണ്ട്, ക്ഷമിക്കുക. അതായത് ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എങ്കിലും ഒരു 1-2% ഫലപ്രാപ്തി കുറയും ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ. ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല ദക്ഷിണ, പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ദക്ഷിണയ്ക്ക് പകരമായിട്ട്. ഓക്കെ, അതുപോലെ തന്നെ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിലൂടെ ഞങ്ങൾക്ക് പ്രോത്സാഹനം തരിക. ശനി മാറുന്നത് തുലാം രാശിയുടെ 6-ാം ഭാവത്തിലേക്കാണ്. ഇത് 2.5 വർഷം തുടരും. 6-ാം ഭാവത്തിൽ ശനി അതിശക്തമാണ്. 6-ാം ഭാവം സൂചിപ്പിക്കുന്നത് നിങ്ങൾക്കറിയാം, ശത്രു, രോഗം, കടം, കേസ്, അപകടം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ 6-ാം ഭാവം സൂചിപ്പിക്കുന്നത്. പൊതുവെ ആദ്യം ഞങ്ങൾ പറയുന്നത് ഇതാണ്, ഇടിവെട്ട് സൗഭാഗ്യം തുലാം രാശിയെ കാത്തിരിക്കുന്നു. അത് 1-2 ദിവസമല്ല, 2.5 വർഷം. ഓക്കെ, നിങ്ങളുടെ ജീവിത നിലവാരം അപ്രതീക്ഷിതമായി കുത്തനെ ഉയരും. ജനങ്ങളുടെ ജനസമ്മതി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ വളരെയധികം അംഗീകാരങ്ങൾ നേടും. അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും അപ്രതീക്ഷിത ധനലാഭങ്ങളും വിവിധ സ്രോതസ്സിൽ നിന്നും വന്നു ചേരും. നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണെങ്കിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം, മേലുദ്യോഗസ്ഥരുടെ അംഗീകാരം ഇവ ലഭിക്കും. നിങ്ങൾക്ക് തൊഴിൽ രംഗം അത്യധികം ആവേശകരമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് അനുഭവവേദ്യമാവും. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ സ്വപ്നതുല്യമായ നേട്ടങ്ങൾ കൈവരും. നിരവധി പുതിയ ബിസിനസ് സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് ഈ കാലത്ത് കഴിയും എന്ന് മാത്രമല്ല, അത് വിജയത്തിലെത്തിക്കാൻ ഈ കാലയളവിൽ തന്നെ, ഈ 2.5 വർഷത്തിനുള്ളിൽ തന്നെ നിരവധി ബിസിനസ്സുകൾ നിങ്ങൾക്ക് തുടങ്ങാനും അത് ആ വിജയപഥത്തിലെത്തിക്കാനും നിങ്ങൾക്ക് കഴിയും. മലവെള്ളപ്പാച്ചിൽ പോലെ വരുന്ന ധനവരവ് കണ്ട് നിങ്ങൾ അമ്പരന്ന് നിൽക്കും. നിങ്ങളുടെ ബിസിനസ് മേഖല വിദേശങ്ങളിലേക്ക് പോലും വിപുലീകരിക്കപ്പെടും. തുലാം രാശിക്കാർക്ക് നേരിട്ടിരുന്ന തടസ്സങ്ങളെല്ലാം മാറും. അതായത് നിങ്ങൾ നടന്നു നീങ്ങുന്ന വഴിത്താരയിൽ പ്രതിബന്ധമായി നിൽക്കുന്നത് ഹിമാലയ പർവ്വതമാണെങ്കിൽ പോലും ആ ഹിമാലയ പർവ്വതം പോലും നിങ്ങൾക്ക് വേണ്ടി വഴിമാറിത്തരും. നിങ്ങളുടെ മാർഗത്തിൽ തടസ്സമായി നിൽക്കുന്നത് യമുനയും ഗംഗയുമൊക്കെ ആണെങ്കിൽ പോലും ആ യമുനകളും ഗംഗകളുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി വഴിമാറി ഒഴുകും, ഗതിമാറി ഒഴുകും. നിങ്ങൾക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല ഈ ലോകത്ത് ഈ 2.5 വർഷക്കാലം. മാർച്ച് 29 മുതൽ നിങ്ങൾ വിസ്മയങ്ങൾ മാത്രം പ്രതീക്ഷിക്കുക. നിങ്ങളുടെ ശത്രുക്കൾ നിഷ്പ്രഭരാകും. ശത്രുക്കൾ തോറ്റു പിന്മാറും. ശത്രുക്കൾ നിങ്ങളുടെ മിത്രങ്ങളാവാൻ ശ്രമിക്കും. കാര്യം ഒരു വിജയപഥത്തിലെത്തിക്കഴിഞ്ഞാൽ, വിജയ സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ ശത്രുക്കൾക്കൊക്കെ എതിർക്കാനൊന്നുമില്ലാത്ത ഒരു അവസ്ഥ വരും. പിന്നെ നേട്ടങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പുറകെ ഈ ശത്രുക്കൾ വരും. ശത്രുക്കൾ മിത്രങ്ങളാകാൻ ശ്രമിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് രോഗങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അവയൊക്കെ ശമിക്കുമെന്ന് മാത്രമല്ല, ചിലതൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാവും. നിങ്ങളുടെ ആരോഗ്യം വർദ്ധിക്കുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ സൗന്ദര്യം വളരെ ഗണ്യമായ ഒരു തോതിൽ വർദ്ധിക്കും. നിങ്ങൾ കൂടുതൽ സുന്ദരന്മാരും സുന്ദരികളുമായി മാറും. നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ ഓരോന്നായി നിങ്ങൾക്ക് വീട്ടി തീർക്കാൻ കഴിയും. കേസ് വഴക്കുകൾ എല്ലാം തീർന്ന് നിങ്ങൾക്ക് സമാധാന ജീവിതം ഗുരുവായൂരപ്പൻ ഒരുക്കി തരും. എല്ലാത്തരം അപകടങ്ങളിൽ നിന്നും നിങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെടും. ഈ ഒരു ഘനഗംഭീരമായ മാറ്റം ശനിയുടെ രാശിമാറ്റം കൊണ്ട് നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. വ്യാഴം നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തേക്കാണ് മെയ് 14-ന് മാറുന്നത്. അത് നിങ്ങൾക്ക് കൂടുതൽ സൗഭാഗ്യങ്ങൾ കൊണ്ടുവരും. ദൈവാധീനം വർദ്ധിക്കും. കൂടാതെ രാഹുവും കേതുവും നിങ്ങൾക്ക് അനുകൂലമായാണ് മാറുന്നത്. ഊഹക്കച്ചവടങ്ങളിൽ, അതായത് ഓഹരി വിപണി, റിയൽ എസ്റ്റേറ്റ്, അതുപോലെ ലോട്ടറി, ഇതിലൊക്കെ നേട്ടങ്ങൾ കൊയ്യാൻ നിങ്ങൾക്ക് പറ്റും. കൂടാതെ കേതുവിന്റെ 11-ാം ഭാവത്തിലേക്കുള്ള മാറ്റം നിങ്ങളുടെ വാക്കുകൾ ജനങ്ങൾ താല്പര്യത്തോടെ കേൾക്കുകയും നിങ്ങളുടെ ആശയങ്ങൾ ജനകീയമാവുകയും നിങ്ങൾ വളരെയധികം വലിയൊരു ഗണ്യമായ അളവിൽ തന്നെ ജനകീയനായി മാറുകയും ചെയ്യും. മൊത്തത്തിൽ മാർച്ച് 29 മുതൽ 2.5 വർഷം നിങ്ങൾക്ക് സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ, അപ്രതീക്ഷിത ധനലബ്ധി തുടങ്ങിയവ അനുഭവത്തിൽ വരും. ഞങ്ങളുടെ ചാനലിൽ വരുന്ന ദിനഫലങ്ങൾ മറ്റ് വീഡിയോകൾ വഴി ഈ ഗ്രഹ മാറ്റങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. വെളിച്ചം ചാനലിന്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ. അതിനായി ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.